Good morning guys. അപ്പോൾ ഡേ എയ്റ്റ് എന്ന വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്ന് ഡേ എയ്റ്റ് മാത്രമല്ല, ഇന്ന് ഹാപ്പി ഈദാണ്. അപ്പോൾ എല്ലാ ഞങ്ങളുടെ പ്രിയ കൂട്ടുകാർക്കും ഞങ്ങളുടെ വക ഈ
ഞങ്ങളുടെ ഈ തുമുക്ക ചെമ്മുപ്പാറ
ഞങ്ങളുടെ ഈദ് മുബാറക്.
സോറി, ഈദ് മുബാറക് ആശംസകൾ.
എല്ലാവർക്കും എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കുടുംബത്തോടൊപ്പം ഹാപ്പി ആയിട്ട് അടിച്ച് പൊളിച്ച് സന്തോഷമൊക്കെ വെച്ച് ഞങ്ങൾക്കൊക്കെ തന്ന് സന്തോഷം ഇതാക്കുക.
പ്രിത്തൂട്ടൻ്റെ കൈ വകയിൽ ബിരിയാണിയൊക്കെ വെച്ച്.
അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഞങ്ങളും ഇന്നൊരു vlog ചെയ്യുന്ന എന്താ വെച്ചാൽ, നമ്മളും ഇന്ന് ഈദ് പ്രമാണിച്ചിട്ട് ഒരു ബിരിയാണി ഉണ്ടാക്കാൻ പോകട്ടോ. ഒരു ബീഫ് ബിരിയാണി പ്രിപ്പറേഷനിലാണ്. ഓക്കെ, അപ്പം അതിനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ പോയിട്ട് മേടിക്കണല്ലോ.
അതെ, കാണിക്കല്ലേ കാണിക്കല്ലേ, അത് ന്യൂടാ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ
ഓ ഒരുത്ത നോക്ക് ഒരുത്ത നോക്ക്, എന്തേ ന്യൂഡാ? ചെക്കൻ ന്യൂഡാണ്, അതുകൊണ്ടാണ് എന്നെ കാണിക്കാത്തത്. ഓക്കെ, ഞാനപ്പോൾ സാധനങ്ങളും കാര്യങ്ങളൊക്കെ പോയിട്ടൊന്ന് വാങ്ങിക്കാണ്ട് അതൊക്കെ ഒന്ന് വാങ്ങിച്ചിട്ട് വരാം കേട്ടോ.
പെട്ടെന്ന്.
ഗായ്സ്, അങ്ങനെ നമ്മൾ കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വന്ന്. ഓക്കെ ഡീ, അവിടെ അടങ്ങി കൂടിയിരിക്കാണ്ട് വന്നിട്ട് ബിരിയാണി ഉണ്ടാക്കിയാ നോക്കിക്കാ മാക്രിയ. ആ ആക്കെ പോരാ. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളുടെ ബിരിയാണി പ്രിപ്പറേഷൻ്റെ തിരക്കിലാണ്. ഒരാൾ അടുക്കളയിലുണ്ട്. എന്താണ് ഏതൊക്കെയാണ് ചെയ്യണതെന്നൊന്നും നമുക്കറിയില്ല. ഇതേ കണ്ടില്ലേ നമ്മുടെ പൃത്തൂട്ടം നോക്കി നോക്ക്, അവൻ്റെ എണീക്കൽ ടൈം ഇപ്പോഴാണ്. അവൻ എണീച്ചിട്ട് കുറച്ച് നേരം കിടന്ന് കരഞ്ഞ് കുറച്ച് നേരം എടുത്ത് കളിപ്പിച്ച് അത് കഴിഞ്ഞിട്ടൊക്കെയാണ് ഇപ്പോൾ ഇതാക്കുന്നത്. അല്ലേടാ പൃത്തൂട്ടാ? ഏ അല്ലേ? കണ്ടോ, അവന് ഭയങ്കര വിഷാദ മൂകനാണ് ഇപ്പോൾ. കാലത്ത് എണീച്ച് കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും അറിയാലോ, ഒരു ചെറിയൊരു ഇതുണ്ടാവും, അവർക്കൊരു മന്ദഗതി ഉണ്ടാവും. ഇപ്പം നമ്മളായാലും അങ്ങനെ തന്നെയല്ലേ. യെസ്, ചേച്ചി എന്താണ് ചെയ്യുന്നത്? സവാള അരിയാണോ? സവാള അരി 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 ഞാൻ അരിഞ്ഞുതരാം. ഇതേ നമ്മുടെ ബീഫ് കണ്ടില്ലേ, നല്ല ബീഫ് മേടിച്ച് നല്ല വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ സവാള അരി പറഞ്ഞാൽ അതിനൊരു കഴിവുണ്ട്, മനസ്സിലായോ?
ഇതാ യെസ്, ആടെ അത്രയും കട്ടിയിൽ അരിഞ്ഞു വെക്കുന്നു. നല്ല കഴിവാണ്. ഇത് നൈസായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നു.
നൈസായിട്ടിങ്ങനെ ഈ നോക്കണ്ട, നമ്മൾ നൈസ് നൈസ് വരും. യെസ്, അപ്പം നമ്മൾ ബീഫൊക്കെ ഇട്ട് മസാലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സവാളയും കാര്യങ്ങളൊക്കെ ഫുള്ളായിരിക്കും സെറ്റാക്കി വെച്ച്.
അതെ, എല്ലാം എൻ്റെ പ്രിപ്പറേഷൻ.
അതെ, എല്ലാം സോണിയുടെ പ്രിപ്പറേഷനാണ്. ഇന്നത്തെ ഈദ് സ്പെഷ്യല് സോണി വക.
അപ്പോൾ ഗൈസ്, നമ്മൾ ബീഫ് വേവിക്കാൻ വേണ്ടി വെച്ചു. ഇതാ പിന്നെ ഇപ്പോൾ അപ്പുറത്തിരിക്കുന്ന പൃത്തൂട്ടനോടുള്ള ഏത്തപ്പഴം,
ഏത്തപ്പഴം
പ്രിത്തൂട്ടൻ്റെ ഏത്തപ്പഴം. അപ്പോൾ ബീഫ് ആവട്ടെ ഗൈസ്, ആറ് വിസിലെങ്കിലും അടിക്കണം. നമ്മൾ ഏത്തക്ക പൃത്തൂട്ടിനുള്ളത് അന്ന് തണുക്കട്ടെ.
ആ ഗൈസ്, അപ്പോൾ ഞങ്ങളങ്ങനെ ബീഫൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ടൈം എടുക്കും. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരാളെ ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഒരുത്തൻ ഇവിടെ കുളിക്കുകയാണ്. കുളി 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 കുളി. അതാ അതാ ആ
പോട്ടെ പോട്ടെ. ഹലോ രാഹുൽ, താങ്കൾ കുറെ നേരമായി അടുക്കളയിൽ കിടന്ന് ചുറ്റിക്കറങ്ങുന്നു. എന്താണ് ഇവിടെ ചെയ്യുന്നത്?
ഞാൻ കൊച്ചിനുള്ള ഫുഡ് ഉണ്ടാക്കി.
ഓക്കെ
നേന്ത്രപ്പഴവും നെയ്യും കൂടെ മിക്സ് ആക്കിയിട്ട് നമ്മൾ ച പുഴുങ്ങിയിട്ട് ചതച്ചുടച്ച് ഇതാക്കിയതാണ് പൃത്തൂട്ടൻ്റെ ഫുഡ് എന്ന് വെച്ചാൽ.
ഓക്കെ, അപ്പൊ അത് കൊടുക്കാൻ താങ്കൾ കൊടുക്കാൻ പോവാണോ?
ഓക്കെ, ആ ഞാൻ കൊടുക്കാം. ബാക്കി ഇവിടെ ഒരുവിധം കാര്യങ്ങളൊക്കെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അരി കഴുകി വെച്ചിട്ടുണ്ട്.
ഓക്കെ
ഇനി ബാക്കി എന്താ വെച്ചാൽ താങ്കൾ നോക്കാം.
ഓക്കെ ശരി.
ശരി. അപ്പോൾ അങ്ങനെ ബീഫൊക്കെ ഏകദേശം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് സെറ്റാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ.
കുരുപ്പിനെ എൻ്റെ കയ്യിൽ തന്നിട്ട് രാഹുലേട്ടൻ അവിടെ ബിരിയാണി റൈസ് ഉണ്ടാക്കാൻ പോകുന്നു. ഓക്കെ, നമ്മൾ ബിരിയാണി സെറ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്.
ഗൈസ്, ഞാനിപ്പോൾ ഏകദേശം ഉള്ളിയും കാര്യങ്ങളൊക്കെ ഞാനിതിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് ഏകദേശം ഒരു ഫ്രൈ മോഡിലൊക്കെ ആയതിൻ്റെ ശേഷം നമുക്ക് തക്കാളിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. കുറച്ച് റിസ്ക് പരിപാടിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ റൈസൊക്കെ നമ്മളിത് ഒന്ന് സെറ്റാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുക്കർ ഇത് കംപ്ലൈൻ്റ് ആട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്നിങ്ങനെ വേവിക്കാൻ വേണ്ടി വെച്ചതാണ്. അതൊരു വേവാറ് ടൈം എടുക്കും. ഓക്കെ, പിന്നെ സലാഡ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര ആവാനാ പോണേ. കഴിക്കേണ്ട ടൈമായി. നല്ല വിശപ്പും ആയി വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഇതൊക്കെ റെഡി ആയിട്ട് വേണം കഴിക്കാൻ.
ഉപ്പിട്ടാ ഉപ്പിട്ടാ
ആ ഉപ്പൊക്കെ ഇട്ട് ഇനി മക്കളതൊന്ന് ഇളക്കി. ആ കണ്ട, അവള് സലാഡ് ഇളക്കി സെറ്റാക്കിക്കോളും. നമ്മുടെ പൃത്തൂട്ടൻ എവിടെ നിങ്ങൾ ചോദിക്കണ്ടാവും. prithoottan ഉറങ്ങി. അവനെ ഞങ്ങൾ ഉറക്കിയിട്ടുണ്ട്.
ഉറക്കി
അവനെ ഞങ്ങളങ്ങോട്ട് ഉറക്കി. ഞാൻ അവിടെ കിടക്കട്ടെ കുറച്ച് നേരം, എന്നാലേ ഞങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ പറ്റുള്ളൂ കേട്ടോ.
കണ്ടിട്ടില്ലേ നമ്മുടെ കഴിവുകൾ.
ഓക്കെ, ഞങ്ങൾ പോയിട്ട് വരാം. ഇതേ നമ്മുടെ ആമിനക്കുട്ടി.
ആമിനെയാ
ആമിനക്കുട്ടിയേ, ഓ
എന്താ നിങ്ങൾ വീഡിയോ ചെയ്യാൻ വേണ്ടിട്ട് ഈ ഡ്രസ്സ് ഇട്ടോ?
വീഡിയോ ചെയ്യാൻ വേണ്ടി എടുത്ത ഒരു കോസ്റ്റ്യൂമാണ് ഗൈസ്. എങ്ങനെയുണ്ട്, കണ്ട ഇഷ്ടപ്പെട്ടോ? എന്നാ വേഗം ബിരിയാണി വിളമ്പൂ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈദ് സ്പെഷ്യൽ ബിരിയാണി കേട്ടോ. നല്ല ബീഫ് ബിരിയാണി. എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയില്ല, ഏകദേശം അവിടെയും ഇവിടെ ഒക്കെ കൊള്ളാമെന്ന് വിചാരിക്കുന്നു അല്ലേ സോണിയെ?
ഉണ്ടാവും, കൊള്ളാം.
ഉണ്ടാവണല്ലോ. സത്യം പറയല്ലോ, നല്ല വിശപ്പുണ്ട്. ശ്ശാ, ഇതാണ് നമ്മുടെ ബീഫ് ബിരിയാണി ട്ടാ. ദേ സോണി ചേച്ചി സെറ്റാക്കി വെക്കണ കണ്ട, എങ്ങനെ ഉണ്ടാവുമോ എന്തോ.
നിങ്ങളിങ്ങനെ എപ്പോഴും ബിരിയാണി ഉണ്ടാക്കുന്നു.
ഒന്നും ടേസ്റ്റ് ചെയ്തൊന്നും നോക്കിയിട്ടില്ല. വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ചിരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ എരിവൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത് അല്ലേ സോണിയ? സോറി ആമിനെ. ആ നീ ആമിനി, ഞാൻ കാതർക്കി. അല്ലെങ്കിൽ വേണ്ട മൂസാക്ക.
നല്ല തിരക്കിട്ടുള്ളൂ.
ഓക്കെ, സലാഡ് എത്ര സലാഡ് വേണം?
ഗൈസ്, അപ്പോൾ നമ്മുടെ ഫൈനൽ സ്റ്റേജ് ദേ നമ്മുടെ സൂപ്പർ ബീഫ് ബിരിയാണി എങ്ങനെയുണ്ട്? കോഴിമുട്ട, ഉള്ളി, അച്ചാർ മാത്രമില്ല കേട്ടോ, ബീഫ്. അമിനക്കുട്ടി എന്താണ്, എങ്ങനെയുണ്ട്? ഓ ഈ ചെക്ക.
നെസ്റ്റോയിന്ന് വാങ്ങി.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ നമ്മുടെ ബീഫ് ബിരിയാണി ഇതൊക്കെ റെഡിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അതേ ഒരാൾ നോക്കിയൊക്കെ പൃഥ്വിട്ടെ, അവനിതൊന്നും ഇപ്പോൾ കഴിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവൻ്റെ ഈ മുഖത്ത് നിങ്ങൾക്ക് കാണാം. പാവം ചെക്കൻ, എന്താ ചെയ്യാലേ. ഓക്കെ ഗായ്സ്, അപ്പോൾ നമുക്ക് എന്തായാലും പുതിയ
വീഡിയോയിലോ ചേ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്.
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ vlog. ഓക്കെ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് അതൊന്ന് ഫിനിഷ് ആക്കി വരട്ടെ. വായിലൊക്കെ വെള്ളം ഊറിയിട്ട് വിശന്ന് കുടല് കരിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇനി ഇത് മൊത്തം അടിച്ച് കയറ്റി ഞങ്ങൾക്കൊന്ന് സെറ്റ് ആവാണ്ട്. ഓക്കെ, എന്റെ പൃഥ്വിട്ടിനും കണ്ടില്ലേ, അവനും സെറ്റ് ആവാനൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഈദും കാര്യങ്ങളൊക്കെ അടിച്ച് പൊളിക്കാനെന്നറിയാം.
അതെ, ഇപ്പൊ ആക്കി
കാര്യങ്ങൾ നടക്കട്ടെ. അപ്പൊ ഞങ്ങൾ ഇതൊന്ന് കഴിച്ച് തീർത്തിട്ട് പെട്ടെന്ന് വരാട്ടോ. എന്നാ ഓക്കെ.
ടാറ്റാ.
ഈ ചെക്കൻ ഉണ്ടല്ലോ, ഈ ചെക്കൻ ഭയങ്കര വികൃതിയാണേ. ഇവൻ ആർക്കെങ്കിലും വേണോ? വേണമെങ്കിൽ പറഞ്ഞോ, ഞങ്ങൾ തരാം. ഇവൻ്റെ വികൃതി നമുക്ക് കുറച്ച് പ്രശ്നമായിട്ടിരിക്കുകയാണ്. ഏ ചക്ക, ഈ എന്ത് വികൃതിയാടാ? ഏ വികൃതിയാണെന്ന് പറയുമ്പോൾ ഓൻ്റെ ഒരു കള്ള ചിരിയാ, ഓൻ്റെ ഒരു കള്ള ചിരിയുണ്ട്. ആ ചിരിച്ചിട്ട് ആളെ അങ്ങോട്ട് മയക്കും അവനങ്ങോട്ട്.
ഇതാരാ?